ഞാൻ ഇന്നലെയാണ് ഉറങ്ങാൻ വൈകിപ്പോയി ടീച്ചറെ. രാവിലെ റിപ്പബ്ലിക് ദിന പരിപാടികളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങുമ്പോഴാണ് ടീച്ചർ മൈക്കിൽ നമ്മുടെ ഊർജ്ജസ്വലനായ മന്ത്രി എന്ന് പറഞ്ഞത്. അതോടെ ഉറക്കമൊക്കെ പോയി. ഊർജ്ജസ്വലനായ മന്ത്രി പിന്നെ ഉറങ്ങാൻ പാടില്ല. അതെ അതെ. അപ്പോ ഉറക്കം തന്നെ പോയ സ്ഥിതിയാണുള്ളത്. ഇപ്പൊ ദേശീയപാത നിങ്ങൾ നോക്കൂ, അതിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക. ഏത് കാലം മലയാളി ആഗ്രഹിച്ച പദ്ധതി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി. ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള, ഇന്ത്യയിൽ ഏറ്റവും അധികം വാഹനപ്പെരുപ്പമുള്ള കേരളത്തിന് ഒരു ആശ്വാസ പദ്ധതിയാണ്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതി. 2015-ൽ ഈ പദ്ധതി മരണപ്പെട്ടതാണ്. 2014-15 മരണപ്പെട്ട പദ്ധതിക്ക് റീത്ത് വെച്ച് പോയതാണ്. 2016-ൽ LDF സർക്കാർ വന്നു. പ്രകടന പത്രികയിൽ LDF പറഞ്ഞിരുന്നു, ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇടപെടും. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുമായും ചർച്ച ചെയ്തു. ഗവൺമെന്റ് വന്ന ഉടനെ. അപ്പോ കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഇനി കൂടുതൽ തുക ഈ പദ്ധതിക്ക് ചെലവഴിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ഗവൺമെന്റ്, അതായത് LDF ഗവൺമെന്റിന് മുമ്പുള്ള ഗവൺമെന്റ്, ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇടപെടാത്തതിന്റെ ഭാഗമായി ഇനി ആ പദ്ധതി മുന്നോട്ട് പോകാത്ത സ്ഥിതി വന്നു. കേന്ദ്ര സർക്കാരിൽ നിന്നും കാലണ കൂടുതൽ കിട്ടില്ല എന്ന് വന്നപ്പോൾ പിന്നെ ദേശീയപാത വികസനത്തിൽ കേന്ദ്ര സർക്കാർ ഫണ്ട് തന്നില്ലെങ്കിൽ വികസനം നടക്കില്ല. എന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടെത്താൻ തീരുമാനിച്ചു. 100-ഉം 200 കോടിയല്ല, 300-400 കോടിയല്ല, 5600 കോടി രൂപ കിഫ്ബി വഴിയാണ് സംസ്ഥാന സർക്കാർ പണം കണ്ടെത്താൻ തീരുമാനിച്ചത്. ഇപ്പൊ നിങ്ങൾ നോക്കൂ അതിന്റെ പണി നടക്കുന്നത്. മായി ബൈപ്പാസ് വടകരയിൽ നിന്നും തലശ്ശേരിക്ക് 15 മിനിറ്റ് വേണ്ട, നേരത്തെ 1.5 മണിക്കൂർ വേണം. പ്രവൃത്തി കഴിഞ്ഞിടങ്ങളിലൊക്കെ അപ്പപ്പ തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചു. ഈ ഗവൺമെന്റ് വന്ന ഉടനെ ഞങ്ങൾ മുഖ്യമന്ത്രി വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ സ്ട്രെച്ചുകളുടെയും യോഗങ്ങൾ പ്രത്യേകം നടത്തണം, ഫീൽഡിൽ പോകണം. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് തുടർച്ചയായി 3.5 വർഷം എല്ലാ സ്ട്രെച്ചുകളുടെ യോഗം നടത്തി. എവിടെയാണോ പ്രശ്നം അവിടെ ഇടപെടും. മുഖ്യമന്ത്രി ഇടപെടേണ്ടടുത്ത് മുഖ്യമന്ത്രി ഇടപെടും. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചു. മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രശ്നം വനം വകുപ്പ്, സംസ്ഥാനത്തെ വനം വകുപ്പാണ്. വൈദ്യുതി ലൈൻ, വൈദ്യുതി പോസ്റ്റ് മാറ്റുന്ന പ്രശ്നം സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം. മെറ്റീരിയലുകളുടെ ആവശ്യകത സംസ്ഥാനത്തെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഭൂമി ഏറ്റെടുക്കൽ സംസ്ഥാനത്തെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം. പ്രാദേശിക പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ.
ഇതിന്റെ നടത്തിപ്പ് പൊതുമരാമത്ത് വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി ഇടയ്ക്കിടെ യോഗം വിളിച്ചു. തുടർച്ചയായ ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തി. അതല്ലേ കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി പരസ്യമായി പറഞ്ഞത്? മറ്റേതൊരു സംസ്ഥാനത്തിനും കേരളം മാതൃകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോട് ചേർന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇടപെടുന്നു ദേശീയപാത വികസനത്തിൽ. മലയാളിയുടെ ദീർഘകാല സ്വപ്ന പദ്ധതി, മരണപ്പെട്ടു എന്ന് കരുതിയ പദ്ധതി, പ്രിയപ്പെട്ടവരെ, 2025 ഡിസംബറിൽ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ്. ഇങ്ങനെ പശ്ചാത്തല വികസന മേഖലയിൽ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാണ്. മലയോര ഹൈവേ ഉണ്ട്. 13 ജില്ലകളിലൂടെ പോകുന്ന 1200 കിലോമീറ്റർ വരുന്ന മലയോര ഹൈവേ പൂർത്തിയായാൽ കാർഷിക ടൂറിസം മേഖലയുടെ കുതിപ്പിന് കാരണമാകും. 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ യാഥാർത്ഥ്യമായാൽ കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. ഇതൊക്കെ നടപ്പിലാക്കണം. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നത് 2-3 പ്രശ്നമുണ്ട്. ഒന്ന്, ഇനിയും പരിപാടി എത്തിപ്പെടാനുണ്ട്, കോഴിക്കോട് വരെ എത്താനുണ്ട്. രണ്ടാമത്, അതുകൊണ്ട് കൂടുതൽ സമയമെടുത്ത് ഞാൻ പോകുന്നില്ല. വലിയ മാറ്റമാണ് ഇവിടെ. ഞാൻ ഇന്നലെയാണ് ഉറങ്ങാൻ വൈകിപ്പോയി ടീച്ചറെ, രാവിലെ റിപ്പബ്ലിക് ദിന പരിപാടികളുണ്ട് എണീറ്റ്. അപ്പോൾ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങുമ്പോഴാണ് ടീച്ചർ മൈക്കിൽ നമ്മുടെ ഊർജസ്വലനായ മന്ത്രി എന്ന് പറഞ്ഞത്. അതോടെ ഉറക്കമൊക്കെ പോയി. ഊർജസ്വലനായ മന്ത്രി പിന്നെ ഉറങ്ങാൻ പാടില്ല. അതെ അതെ.